ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ സഞ്ജുവിൻ്റെ അടുത്ത് പോയിട്ട് ചാച്ചുവിനോടും പറയുന്നുണ്ട്, ഇനി ഇവനെ ഞാൻ എന്താണെങ്കിലും രക്ഷിക്കില്ല, ഇതിനുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. എന്നുകൊണ്ട് നമ്മുടെ മുകുന്ദൻ്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മുകുന്ദൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ മുകുന്ദൻ്റെ അടുത്തേക്ക് പോയിട്ട് മുകുന്ദൻ തിരിഞ്ഞ് നിൽക്കുകയാണ് ദേഷ്യത്തോടു കൂടി. അപ്പോൾ ഗൗരിയമ്മ പറയും, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നീ കാര്യമാക്കി എടുക്കണ്ടടാ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, അത് നീ മിണ്ടാതിരിക്ക്, കാര്യമില്ല പറയുമ്പോൾ പറയും, ഞാൻ പറഞ്ഞത് കേട്ടില്ലല്ലോ പറഞ്ഞിട്ട് മുകുന്ദന് സങ്കടമാണ്. ഇനി എന്താണെങ്കിലും അവനെ ഞാൻ സഞ്ജുവിനെ ഇനി വെറുതെ വിടില്ലടാ കോടതിയിൽ നിന്ന്. അപ്പം നീ ഗിരി മുതലാളി പറഞ്ഞു കഴിഞ്ഞാൽ നീ അങ്ങനെ ചെയ്യുമായിരിക്കുമ്പോൾ ഞാൻ ആര് പറഞ്ഞു കഴിഞ്ഞാലും ഇനി കേൾക്കാൻ പോകുന്നില്ല, ഇനി ഞാൻ നീ പറയണത് മാത്രമേ കേൾക്കുള്ളൂ പറയുമ്പം ഞാനിങ്ങനെ ഇത് പറഞ്ഞത് കൊണ്ടാണോ ചോദിക്കുമ്പോൾ അതെ, ഈ ഫ്രണ്ട്ഷിപ്പ് കളയും പറഞ്ഞത് കൊണ്ടല്ല, അപ്പോൾ അത് ഞാൻ നേരത്തെ ആവായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് ഞാൻ എൻ്റെ തല പോയാലും ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുകുന്ദൻ്റെ അടുത്ത് പറയണം. അങ്ങനെ അവർ തമ്മിൽ കെട്ടിപ്പിടിക്കാനും ഗൗരിയമ്മയ്ക്ക് സന്തോഷമാണ്, കാരണം ഫ്രണ്ട്ഷിപ്പിനൊരു വില കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സഞ്ജുവിന് എന്താണെങ്കിലും ഇത്ര നാൾ ക്ഷമി ക്ഷമിച്ചതുപോലെ ഇനി ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. അപ്പം എന്താണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ സഞ്ജുവിനെ ഇനി പോലീസിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ ഗിരിൻ്റെ തീരുമാനം. അപ്പോൾ നമ്മുടെ ചാച്ചുവിനൊക്കെ ആകെ വിഷമമായിട്ടിരിക്കണം, കാരണം സഞ്ജുവിനെ ഇനി കൊടുക്കുമല്ലോ. സ്വപ്നനോടും ഇന്നലെ കുറേ ഉപദേശം കൊടുക്കണ്ടായിരുന്നു, സ്വപ്നെ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അവൻ കണ്ടില്ലേ എന്നെയും കൂടെ കൊല്ലാൻ ശ്രമിച്ചത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ജു നല്ലത് കൊടുക്കുന്നുണ്ട് അടി, അവൻ്റെ അവളുടെ അച്ഛനെ അങ്ങനെ കുറ്റം പറയുമ്പോൾ നല്ലപോലെ അടി കൊടുക്കുന്നുണ്ട്. വക്കീലൊക്കെ വരുമ്പോൾ മഞ്ജു നല്ല ദേഷ്യത്തിൽ ബോൾഡായിട്ട് തന്നെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ ഈവനിങ് വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.